ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അൽഹംദുലില്ലാ, നമുക്ക് സുഖാട്ടോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മളെ പുതിയൊരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ അനുട്ടിനെ മദ്രസയ്ക്ക് പറഞ്ഞേച്ച് ഞാൻ നേരെ അടുക്കളയിൽ കയറിട്ടോ. അനുട്ടിക്ക് മദ്രസയിൽ റിവിഷനും കാര്യങ്ങളൊക്കെയാണ്, നാളെ exam അല്ലേ. ഞാനിത് രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എനിക്കിത് എഡിറ്റ് ചെയ്യാനും പിന്നെ എന്താ പറയുക ഇതിനൊന്നും പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ റിവിഷനും പിന്നെ നനച്ചുളിയും അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ എന്താ പരീക്ഷയ്ക്ക് എങ്ങനെയൊക്കെ തയ്യാറാവാൻ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും, പിന്നെ നമ്മൾ പുതിയ കുട്ടികളൊന്നും ചേർത്തൂലേ, നമ്മൾ കുഞ്ഞു മക്കളൊക്കെ ചേർത്താറായില്ലേ, അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്താലോ വിചാരിച്ചത്. നിങ്ങൾക്കറിയണത് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ എനിക്കും കുറേയൊക്കെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ എനിക്കറിയണ കുറച്ച് കാര്യങ്ങൾ ഞാൻ അനുട്ടിനെ ചേർത്തുമ്പോൾ ശ്രദ്ധിച്ച കാര്യങ്ങളൊക്കെ പറയാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ അനുട്ടിനെ ഞാൻ കൊറോണ കൊറോണയുടെ സമയത്താട്ടോ U K L K G ചേർത്തണത്. അപ്പോൾ നമ്മൾ തന്നെ ക്ലാസ് എടുത്ത് കൊടുക്കണം, അവർ സൂം മീറ്റ് മാത്രമല്ലേ തരുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ആകെ ഒരു ടെൻഷനിലായിരുന്നു കേട്ടോ, എങ്ങനെ ക്ലാസ് എടുക്കുക, എങ്ങനെ അവനെ പഠിപ്പിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ സ്കൂളിലാകുമ്പോൾ ടീച്ചർ പറഞ്ഞു കൊടുക്കുമ്പോൾ കുറേയൊക്കെ നമ്മൾ വേറൊരു ആൾ പറയണതും നമ്മൾ പറയണതും കുറച്ച് വ്യത്യാസമായിരിക്കും. കാരണം നമ്മൾ നമ്മൾ പറയുമ്പോൾ കുറേയൊക്കെ കളിയായിരിക്കും. അപ്പം ഞാൻ കുറേ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ കണ്ടു കേട്ടോ, എങ്ങനെയാണ് പഠിപ്പിക്കുക, എങ്ങനെയാണ് അവരെ കൂടുതൽ കെയർ ചെയ്യുക, അതിനെപ്പറ്റി കുറേ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ കേട്ടു കേട്ടോ. പക്ഷേ അതിലൊക്കെ പറയണത് കുട്ടികളെ നിർബന്ധിച്ച് പഠിപ്പിക്കരുത്, കൂടുതൽ പ്രഷർ കൊടുക്കരുത്. അപ്പം ഞാൻ ആ കുറച്ച് ആ കുറച്ചൊക്കെ നമ്മൾ അറിയാമല്ലോ. പിന്നെ കുട്ടികളെ ഇരുത്തി കഴിഞ്ഞാൽ അവർ പഠിച്ചാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇതുള്ളൂ. നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമ്മളപ്പോൾ ഏറ്റവും നമ്മളൊന്നുകൂടെ അപ്പോൾ പ്രഷർ കൊടുക്കും പഠിപ്പി പഠിക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഏറ്റവും നല്ലൊരു ചെയ്ത് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ ചേർത്തുന്നതിൻ്റെ മുന്നേ കുറച്ച് എ ടു സെഡ് വരെ അവനെ പഠിപ്പിച്ചു, എഴുതാനും വായിക്കാനൊക്കെ പഠിപ്പിച്ചു. പിന്നെ വൺ ടു ടെന്ന്, പിന്നെ സ്വരാക്ഷരങ്ങൾ, അങ്ങനെ കുറേയൊക്കെ ഞങ്ങൾ ഞാൻ അവനെ പഠിപ്പിച്ചു. ആദ്യത്തെ മോനെ അങ്ങനെയൊക്കെ പഠിപ്പിക്കും, പക്ഷേ രണ്ടാമത്തെ മോനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. അവനെ സ്കൂളിൽ ചേർത്തിക്കണു, ഇതാ ഇനി ജൂൺ തൊട്ട് പോകും. അപ്പോൾ അവനെ ഒന്നും പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ഇനി വെക്കേഷൻ ടൈമിൽ പഠിപ്പിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ കുറേയൊക്കെ ആദ്യം പഠിപ്പിച്ചാൽ പിന്നെ ടീച്ചറൊപ്പം ഒപ്പം എത്താൻ അവർക്ക് കഴിയും. പിന്നെ ഇതിങ്ങനെ അറിയണ കാര്യങ്ങൾ വീണ്ടും കേൾക്കുമ്പോൾ ഒന്നും കൂടെ ഇൻട്രസ്റ്റ് ആവും അവർക്ക് പഠിക്കാൻ. അപ്പോൾ നമ്മൾ ഒഴിവ് സമയം നോക്കിയിട്ട് കുട്ടികളെ ഒന്ന് കുറേശ്ശെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. ഇത് സ്കൂളിൽ തന്നെ പഠിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നതിനേക്കാളും ബെറ്റർ നമ്മൾ കുറേശ്ശെ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ട് അവരെ എൽ കെ ജി കൊണ്ടുപോയി ചേർത്തുമ്പോൾ അവർക്ക് ഒന്നും കൂടെ ഈസിയാവും. വീണ്ടും ഇങ്ങനെ കേൾക്കുമ്പോൾ അവർക്ക് ഒന്നുകൂടെ ആ വേർഡ്സും കാര്യങ്ങളൊക്കെ ഈസിയാവും. പിന്നെ ഇതാ നമ്മളെ രക്ഷിതാക്കളെ ബുദ്ധിയായിരിക്കും. എക്സ് രക്ഷിതാക്കളുടെ എസ് എൽ സി ബുക്ക് നോക്കിയിട്ട് വേണം മക്കളെ പഠിപ്പിക്കാൻ എന്നൊക്കെ ചില മോട്ടിവേഷൻ ക്ലാസ്സിലൊക്കെ കേട്ടിട്ടും അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമുക്ക് മാർക്ക് കുറയണമെന്ന് വെച്ചിട്ട് മക്കൾക്ക് മാർക്ക് കുറയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. കുറച്ചൊക്കെ നമ്മൾ റിസ്ക് എടുത്ത് പഠിപ്പിച്ചാൽ അവരും നേടും കുറേയൊക്കെ മാർക്ക്. പിന്നെ അവരെ അത്രയും മാർക്ക് വാങ്ങി വരണം എന്ന് പറഞ്ഞ് നിർബന്ധിപ്പിക്കരുത്. അത്യാവശ്യമുള്ള മാർക്ക് അവർക്ക് കഴിയുന്ന മാർക്ക് അവർ വാങ്ങട്ടെ. അങ്ങനെ വിചാരിച്ച് അവരെ നല്ല കാര്യങ്ങളും അതിൻ്റെ ഗുണങ്ങളും പഠിച്ചാലുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പഠിക്കുമ്പോൾ അവർക്കും അതിൻ്റെതായ ഒരു ഇൻട്രസ്റ്റ് വരും. പിന്നെ കളിക്കാനും കുറച്ച് ടൈം കൊടുക്കണം. ഫുൾ ടൈം പഠിക്കണം എന്ന് പറയാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ അവനെ ഇതുവരെ ആക്കിയത് കേട്ടോ. പിന്നെ exam ഇൻ്റെ ഇപ്പോൾ വലിയ ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ സ്കൂളും മദ്രസയും കൂടി ഹാൻഡിൽ ചെയ്യുമ്പോൾ നമുക്ക് ഫുള്ള് പോർഷനും കംപ്ലീറ്റ് ആക്കിയിട്ട് ഓരോ ദിവസം പഠിച്ച് തീർക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ exam ഇൻ്റെ തലേദിവസം ആകുമ്പോൾ നല്ല റിസ്ക് എടുത്തിട്ട് തന്നെ കേട്ടോ പഠിക്കുക. കാരണം അതുവരെയുള്ള പാഠങ്ങളൊക്കെ തലേ ദിവസമാണ് ഒന്ന് പഠിക്കുക. അതുവരെ ഇനിയിപ്പോൾ ദിവസം പഠിച്ചാലും പരീക്ഷ ആകുമ്പോഴത്തേനും അത് മറന്നിട്ടുണ്ടാവും. അപ്പോൾ ഡെയിലി പഠിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും പിന്നെ ആദ്യം മുതൽ ഡെയിലി ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ ഇത് മദ്രസയും സ്കൂളും പാടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ എത്താത്തതുകൊണ്ട് ഞാൻ തലേ ദിവസം ഇരുന്ന് നല്ലോണം പഠിപ്പിക്കും. പിന്നെ ഒരാഴ്ച മുന്നേ തുടങ്ങും കേട്ടോ, റിവിഷൻ മാതിരി ഞാൻ തുടങ്ങും. exam ഇൻ്റെ ഒരാഴ്ച മുന്നേ ഇങ്ങനെ തുടങ്ങും. അപ്പോൾ ഏകദേശം exam ആകുമ്പത്തിന് ക്ലിയർ ആവും. മദ്രസയിലൊരു നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ അവൻ സ്കോർ ചെയ്യും ഒരു അമ്പതിൽ. സ്കൂളിലും ഏകദേശം എ ഗ്രേഡ് അങ്ങനെ തന്നെ ആവും കേട്ടോ. എന്തെങ്കിലും ഒരക്ഷരത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിച്ചെങ്കിൽ തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാത്തതൊക്കെ കറക്റ്റാവും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ അവൻ്റെ ഒരു പഠന രീതി കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ നമ്മൾ പുതിയ പുതിയ ഐഡിയാസും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു കമൻറ്റ് ഇടുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ആക്കാനൊന്നും മറക്കണ്ട, കമൻറ്റ് ഇടാനും മറക്കണ്ട. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പുതിയ ആൾക്കാരും നല്ല പുതിയ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് പോകാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.